ആദ്യമായി അമ്മ മാതാവിനും ഉണ്ണിയേശുവിനും ഒരായിരം നന്ദി പറയുന്നു. ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വരുന്നത്, എൻ്റെ പേര് ഇന്ദു, ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി എന്ന സ്ഥലത്താണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് വരുമ്പോൾ എൻ്റെ ആദ്യത്തെ ഉടമ്പടി, എനിക്ക് പത്ത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. നാല് മാസം നാല് പ്രാവശ്യം എനിക്ക് കുഞ്ഞു പ്രഗ്നൻ്റ് ആകും, ഒരു മൂന്ന് മാസം വരെ ആകില്ല, അതിനിപ്പുറം അബോർഷനായി പോകുമായിരുന്നു. നാലാമത്തത് അബോർഷനായി ഒരു വർഷം കഴിഞ്ഞപ്പം നമ്മുടെ അടുത്തൊരു ചേച്ചി പറഞ്ഞു, നീ കൃപാസനത്തിൽ പോ, നിനക്ക് അമ്മ തരും, നീ പോകാൻ പറഞ്ഞു. ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യത്തെ എൻ്റെ ഉടമ്പടി പറഞ്ഞു. ആ ആദ്യ ഉടമ്പടി തന്നെ ഞാൻ പ്രാർത്ഥന വീട്ടിൽ ചെന്ന് പ്രാർത്ഥന എല്ലാം കഴിഞ്ഞു. എല്ലാ മാസങ്ങളും എല്ലാ മൂന്ന് മാസം അടുപ്പിച്ച് പ്രാർത്ഥിച്ചു. പിന്നീടും എനിക്കിവിടെ വരാൻ സാധിച്ചില്ലെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു. ഒക്ടോബറിൽ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കാം എന്ന് പറഞ്ഞിരുന്ന മാസം തന്നെ എനിക്ക് പോസിറ്റീവായി. പക്ഷേ എന്നാലും പോസിറ്റീവായി. ഞങ്ങൾ പോസിറ്റീവായി കഴിഞ്ഞ് മൂന്ന് മാസത്തെ സ്കാൻ എടുത്തു. അതിൻ്റെ പിറ്റേ ആഴ്ച എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് ഉണ്ടായപ്പം ഡോക്ടറെ കൊണ്ട് അന്ന് വൈകിട്ട് കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇന്നിവിടെ കിടക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ്, മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്, അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഒരു പത്രം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ദൈവം എനിക്കൊന്ന് പ്രാർത്ഥിക്കാമായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ കിടന്ന ബെഡിന് തിരിഞ്ഞ് നോക്കുമ്പോൾ അവിടെ ഒരു മേശപ്പുറത്ത് പത്രം ഇരിക്കുന്നു. സത്യം എനിക്കങ്ങ് ഭയങ്കര അത്ഭുതമായി. ഇപ്പം എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ പ്ര അന്ന് വൈകിട്ട് മൊത്തം ആ പ്ര ആ പത്രം മൊത്തം വായിച്ചു. പിറ്റേ ദിവസം ഡോക്ടർ വന്നു സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, എന്നാലും റെസ്റ്റ് എടുത്തോണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊരു ഏഴ് മാസത്തെ സ്കാൻ കഴിയുമ്പോൾ നമുക്ക് അച്ഛനെ പോയി കാണണം, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്നൊരു ആറ് മാസമൊക്കെ ആയപ്പം എനിക്ക് തോന്നി വരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ മാതാവിനെ പോയി കാണാൻ പോട്ടെ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, നിനക്ക് അമ്മ തന്നതാ, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ചു. അപ്പം അന്ന് അച്ഛൻ പറഞ്ഞു, നീ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു, നിനക്ക് ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. എനിക്ക് തൈറോയ്ഡ്, ഷുഗർ, പ്രഷർ എന്നെല്ലാം കൂടുതലായിരുന്നു. ഇവിടെ നാ നാല് ഒക്ടോ ഒക്ടോബർ നാലിന് ഇവിടെ വരുന്നു. ഏഴാം തീയതി മെയ് നാ മെയ് നാലാം തീയതി ഇവിടെ വരുന്നു. മെയ് ഏഴാം തീയതി ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ഇത് ഇനി നമുക്ക് ഈ കു പത്ത് വർഷമായിട്ട് നിനക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നതാണ്, ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് വീട്ടിൽ പോകാം, അതുവരെ നീ ഇവിടെ ആശുപത്രിയിൽ തന്നെ അഡ്മിറ്റ് അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. അവിടെ കിടന്നപ്പോൾ ഒത്തിരി പ്രതിസന്ധികൾ എനിക്ക് വന്നു. പക്ഷെ എല്ലാം എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തന്നു.
എം ആർ ഐ സ്കാൻ വരെ ചെയ്യേണ്ടി വന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞു. ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് കുഞ്ഞുണ്ട്. എനിക്ക് ഓപ്പറേഷന് വേണ്ടി, എനിക്ക് പ്രഷർ കൂടിയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ലേബർ റൂമിൽ കയറ്റിയപ്പം ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി കുഞ്ഞിന് വേണ്ടി ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം ഷുഗർ പ്രഷർ പെട്ടെന്ന് കൂടി, തൈറോയ്ഡ് ഇതെല്ലാം കൂടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിൽ നേർച്ച വസ്തുക്കളുണ്ടായിരുന്നു, ഞാൻ ആശുപത്രി പോയപ്പോൾ അതെല്ലാമായിട്ടാണ് പോയത്. അമ്മ ഇറങ്ങുമ്പം എൻ്റെ കുഞ്ഞിനെ കുഞ്ഞിനെ ദേഹത്തത് പുരട്ടണം അമ്മേ, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല അമ്മയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമുണ്ടാ, പക്ഷേ മൂന്ന് മാസം കുഞ്ഞിന് വളർച്ചയില്ലെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം ഇത് എൻ ഐ സി വെക്കേണ്ടി വരും കുഞ്ഞിനെ എടുത്ത് കഴിയുമ്പോൾ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ ഇത് തേച്ചേക്കണം. എനിക്ക് ഓപ്പറേഷന് കയറ്റി തിരിച്ച് കുഞ്ഞിനെ കയ്യിൽ തന്ന് കുഞ്ഞിനെ കൊണ്ട് കാണിച്ചപ്പം അമ്മ അത് തേച്ചിരുന്നു. അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ല, കുഞ്ഞ് ഉടമ്പ ഉടമ്പടി തൈലം പ്രത്യേകം തേച്ചിരുന്നു. കുഞ്ഞിനെ കൈ കിട്ടിയപ്പോൾ തന്നെ അവിടെ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, കുഞ്ഞിനെ വളർച്ച കുറവ്, ഒന്ന് എണ്ണൂറേ ഉള്ളായിരുന്നു കുഞ്ഞ്, ഒരു കുഴപ്പവും ഇല്ല, അമ്മയുടെ കൂടെ തന്നെ നിർത്തിക്കുക, എൻ ഐ സിയിലൊന്നും കിടത്തണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കുഞ്ഞിനെ കിട്ടി. ഇതാണ് എൻ്റെ കുഞ്ഞ്, അഹാൻ എന്നാണ് പേര്. ഇപ്പം എട്ട് മാസമായി, ഒരു കുഴപ്പമില്ലാതെ നേർച്ചത്തൈലം ഉപയോഗിച്ചു. അച്ഛൻ്റെ പ്രാർത്ഥന യൂട്യൂബിൽ കാണുകയൊക്കെ ചെയ്തിരുന്നു. വലിയ അനുഗ്രഹം അമ്മ തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് അടുത്ത ഉടമ്പടി പറയാനുള്ളത് ഇത് എൻ്റെ അനുജത്തിയുടെ കുഞ്ഞാണ്. അവൾക്ക് പതിനൊന്ന് മാസമായപ്പോൾ ഫിക്സ് വന്നു. ഫിക്സ് വന്നപ്പോൾ എൻ്റെ കയ്യിൽ നേർച്ച ഇതുമല്ല നേരത്തെ വസ്തുക്കളുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ അമ്മ മാതാവിൻ്റെ നടയെ വരുമ്പോൾ അവളെ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇപ്പം രണ്ടേകാൽ വയസ്സായി, ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അമ്മ മാതാവ് അവളെ കാത്തു രക്ഷിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾക്കെല്ലാം എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്. എല്ലാത്തിനും നന്ദി പറയുന്നു മാതാവേ. കാരുണ്യപ്രവർത്തി എൻ്റെ കയ്യിലെ പത്രങ്ങൾ ഞാൻ എല്ലാവർക്കും വിതരണം ചെയ്തു. പിന്നെ ഏറ്റവും വലിയ സാക്ഷി എൻ്റെ കുഞ്ഞ് പത്ത് വർഷമായിട്ട് എനിക്ക് ഉണ്ടായ കുഞ്ഞ്. അതാണ് ഞാൻ എല്ലാ എല്ലാവരോടും ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്ക്, കുഞ്ഞുങ്ങളില്ലാത്തവർക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും അവിടെ കിട്ടും, ചെന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ഏറ്റവും വലിയ അനു എൻ്റെ എൻ്റെ സാക്ഷ്യമാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ അതെല്ലാവരോടും പറയുന്നു. പത്രം നൽകുകയും പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അസുഖ വേദന എന്നുള്ള ഭാഗം രോഗാവസ്ഥയിലുള്ളവർക്ക് അതുപയോഗിച്ച് സൗഖ്യപ്പെടുത്താൻ ഞാൻ ചെയ്തിട്ടുണ്ട്.
യെശയ്യാ നാൽപ്പത്തിയൊന്ന് പതിമൂന്ന്. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഇന്ദു സി തങ്കപ്പൻ എന്ന ഈ സഹോദരി പത്ത് വർഷമായി മക്കളില്ലാതെ ദാമ്പത്യ ജീവിതത്തിലേറെ ക്ലേശമനുഭവിച്ച ജീവിതവും അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങിയതിന് ശേഷം അത്ഭുതകരമായി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഉദരത്തിൽ കുഞ്ഞുരുവാകുകയും ഏറെ ക്ലേശങ്ങൾ ഡോക്ടർമാർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് നൽകി അമ്മ മാതാവ് കുടുംബത്തെ സഹായിച്ചതിൻ്റെ സന്തോഷമുള്ള സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഉടമ്പടി തൈലം ഉദരത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൻ്റെ പത്രം, കൃപാസനം പത്രം തുടർച്ചയായി ലഭിക്കുമ്പോഴൊക്കെയും വായിച്ച് അത് അതിൽ പറയുന്ന ഓരോ സാക്ഷ്യവും ദൈവനാമം മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടെ സ്വീകരിക്കുകയും ചെയ്തത് ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾക്കും ഉപകാരപ്പെട്ടുവെന്ന് ഒത്തിരി ക്ലേശങ്ങൾ മറ്റുള്ളവർ പറയുമ്പോഴും ഒരു പ്രയാസവുമില്ലാതെ ആ ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കുവാൻ മകൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത്തത്, മറ്റൊരു കുഞ്ഞിന് വളരെ കുഞ്ഞിലുണ്ടായ ഫിക്സ്, അത് ആവർത്തിക്കുമെന്നും പ്രയാസമാകുമെന്നുമൊക്കെ പറഞ്ഞ നാളുകളിൽ ഇതുപോലെ തന്നെ അമ്മ മാതാവിന് സമർപ്പിച്ച ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ പിന്നീട് ഇതുവരെയും ഫിക്സിൻ്റെ യാതൊരു ക്ലേശവുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തിൽ കുഞ്ഞ് ഇന്ന് ഓടിച്ചാടി നടക്കുന്നതിൻ്റെ സന്തോഷമാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്ന ഓരോരുത്തരും പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തെ മനസ്സുകൊണ്ടും വിശ്വാസം കൊണ്ടും സ്വീകരിക്കുന്നവരും അത് അംഗീകരിച്ച് പ്രാർത്ഥിക്കുന്നവരുമാണ്. ആ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുവാൻ വേണ്ടി ആഗ്രഹത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ, ദൈവോന്മുഖമായി അതിനെ മാറ്റുമ്പോൾ അസാധ്യമെന്നും അത്ഭുതമെന്നും നാം പറയുന്നതൊക്കെയും നമുക്ക് വേണ്ടി അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ നേടിത്തരുമെന്നതാണ് ഈ സാക്ഷ്യം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ഈ സന്നിധാനത്തിൽ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദേവാലയത്തിൽ നമ്മുടെ ജീവിതങ്ങളെയും അതിൻ്റെ എല്ലാ ക്ലേശാവസ്ഥകളെയും പൂർണ്ണമായി സമർപ്പിച്ച് നമ്മുടെ ജീവിതങ്ങൾ ദൈവഹിതത്തിന് വിധേയപ്പെടുവാനായി സമർപ്പിക്കാം. എളിമപ്പെട്ടുകൊണ്ട് അമ്മ മാതാവിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ എന്ന്, ഈശോയുടെ അനുഗ്രഹം വേഗത്തിൽ ലഭിക്കുന്നതിന് നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.